മുംബൈയിലെ ചേരിയിൽ നിന്ന് ഒരു പെൺകുട്ടി ആഡംബര fashion ബ്രാൻഡിന്റെ മോഡലായി മാറിയ വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. മുംബൈയിലെ ധാരാവി ചേരിയിൽ നിന്നുള്ള മലീഷ ഖർവ എന്ന പതിനാലുകാരിയാണ് സൗന്ദര്യ ബ്രാൻഡായ ഫോറസ്റ്റ് എസെൻഷ്യൽസിന്റെ പുതിയ ക്യാമ്പയിന്റെ മുഖമായി മാറി വാർത്തകളിൽ ഇടം പിടിച്ചത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ മാധ്യമങ്ങൾ വലിയ ആഘോഷപൂർവമാണ് ഈ വാർത്ത കൊണ്ടാടുന്നത്. മുംബൈയിലെ ചേരിയിൽ നിന്നും ഒരു പെൺകുട്ടി അന്താരാഷ്ട്ര fashion രംഗത്തേക്ക് കടന്നുവരുന്നത് പ്രാധാന്യമേറിയ വാർത്ത തന്നെയാണ്. എന്നാൽ മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരിക എന്നത് ഇന്ത്യയിലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അത്ര പ്രയാസമുള്ള കാര്യമല്ല എന്നതാണ് സത്യം. ആകർഷകമായ വ്യക്തിത്വവും ഒരു മോഡലിനു വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സും ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരാൻ ഇന്ന് ഇന്ത്യയിലെ പെൺകുട്ടികൾക്ക് സാധിക്കും. തികച്ചും സാധാരണ കുടുംബത്തിൽപ്പെട്ട പല പെൺകുട്ടികളും ഇന്ന് ആകർഷകമായ ഒരു കരിയർ എന്ന നിലയിൽ മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. ഈ പറഞ്ഞ ഗുണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു മോഡലാകാൻ എളുപ്പം സഹായിക്കുന്ന ചില മാർഗങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. സത്യത്തിൽ മോഡലിംഗ് രംഗത്ത് ആവശ്യത്തിന് പ്രൊഫഷണലുകളെ ലഭ്യമല്ല എന്നത് തന്നെയാണ് ഇന്ത്യയിലെ യാഥാർത്ഥ്യം. ഓൺലൈൻ ഷോപ്പിങ്ങും ഇ കൊമേഴ്സ് മേഖലയുമൊക്കെ വളർന്നു വന്നതോടെ നിരവധി സ്ഥാപനങ്ങൾക്ക് ഇന്ന് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ മോഡലുകളുടെ സേവനം അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഉദാഹരണത്തിന്, ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം ഓൺലൈൻ ബിസിനസ്സിലേക്ക് കടന്നു എന്ന് കരുതുക. അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കണമെങ്കിൽ അവരുടെ ഓരോ ഉൽപ്പന്നത്തിനും യോജിച്ച പ്രോഡക്റ്റ് ഡിസ്പ്ലേ അവർ ഒരുക്കേണ്ടതുണ്ട്. അതായത് അവരുടെ ഓരോ പ്രോഡക്റ്റും മോഡലുകൾ അവതരിപ്പിച്ചാൽ മാത്രമേ ഉൽപ്പന്നങ്ങൾ വിറ്റഴിയൂ എന്ന അവസ്ഥയിലായി. ഓൺലൈനിൽ ചുരിദാറും നൈറ്റിയും ടോപ്പും പൈജാമയും കുർത്തിയുമൊക്കെ ഇത്തരത്തിൽ വാങ്ങണമെങ്കിൽ ഏതെങ്കിലും മോഡൽ ധരിച്ചു നിൽക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഉപഭോക്താക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു സുവർണാവസരമാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്. ഇ കൊമേഴ്സ് രംഗത്ത് ആദ്യകാലത്തൊക്കെ ഫോട്ടോകൾ മാത്രം മതിയായിരുന്നുവെങ്കിൽ ഇന്ന് മോഡൽ വീഡിയോകളും പ്രോഡക്റ്റിന്റെ യഥാർത്ഥ വീഡിയോയും ഒക്കെ കണ്ടു ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ വാങ്ങൂ എന്നാണ് കസ്റ്റമേഴ്സിന്റെ നിലപാട്. ഇത്തരമൊരു സ്ഥിതി വന്നതോടെ മോഡലിംഗ് രംഗത്ത് വൻ ഡിമാൻഡാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഫൈവ് ജി അടക്കമുള്ള സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങൾക്കൊപ്പം മോഡലിംഗ് രംഗത്തെ തൊഴിൽ സാധ്യതകളും വളർന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുകയും കൂടുതൽ കൂടുതൽ സംരംഭകർ ഓൺലൈൻ ബിസിനസ് ആരംഭിക്കുകയും ചെയ്യുന്നതോടെ മോഡലുകൾക്കുള്ള ഈ ഡിമാൻഡ് വൻതോതിൽ വളരുവാൻ തന്നെയാണ് സാധ്യത.
ഓരോ പ്രോഡക്റ്റിനും വൻ തുക മുടക്കി പ്രൊഫഷണൽ മോഡലുകളെ ഉപയോഗപ്പെടുത്താൻ പല കമ്പനികൾക്കും സാധിച്ചെന്നു വരില്ല. ഇവിടെയാണ് പുതുതായി ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധ്യതകൾ ഉയരുന്നത്. ഇനി മോഡലിംഗ് രംഗത്തെ ഇത്തരമൊരു തൊഴിൽ സാധ്യത എങ്ങനെയാണ് നിങ്ങൾക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാവുക എന്നല്ലേ പറയാം. മോഡലിംഗ് രംഗത്ത് തൊഴിൽ നേടാൻ സഹായിക്കുന്ന ഏതാനും ടിപ്പുകളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തേത് പരിശീലനം അഥവാ ഗ്രൂമിംഗ് ആണ്. പരിശീലനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഏജൻസിയിൽ പോയി ചേർന്ന് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്റർനെറ്റും യൂട്യൂബും ഒക്കെ പരിശോധിച്ചാൽ മോഡലിനു വേണ്ട ഭാവാഭിനയവും പോസിങ്ങും എക്സ്പ്രഷൻസും ഒക്കെ നിങ്ങൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കും. മൊബൈൽ ഫോണിൽ തന്നെ ക്യാമറ ഉള്ളതിനാൽ കൂടെ കൂടെ ഫോട്ടോ എടുക്കുവാനും വീഡിയോ എടുക്കുവാനും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള കാലമല്ലല്ലോ. ഇത്തരത്തിൽ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുത്ത് സ്വയം ഒരു പ്രൊഫഷണലായി മാറുക എന്നതാണ് ആദ്യ പടി. സ്വന്തമായി എടുത്തതും സുഹൃത്തുക്കളുടെ സഹായത്തോടെ എടുത്തതും മാത്രമല്ല, ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുടെ സേവനം ഉപയോഗപ്പെടുത്തിയും ഇത്തരം പ്രൊഫൈൽ ഫോട്ടോകൾ തയ്യാറാക്കേണ്ടതുണ്ട്. പ്രൊഫഷണൽ ഫോട്ടോകൾക്ക് മിഴിവ് കൂടുമെന്നതിനാൽ ഒരൽപ്പം ചിലവേറിയതാണെങ്കിലും നിങ്ങൾക്ക് മോഡലിംഗ് രംഗത്തേക്ക് അവസരം നേടിത്തരാൻ ഇത്തരം ഫോട്ടോകൾക്ക് വളരെ എളുപ്പം സാധിക്കും. രണ്ടാമത്തെ കാര്യം സോഷ്യൽ മീഡിയ പ്രസൻസ് ആണ്. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ നിർബന്ധമായും ഉപയോഗപ്പെടുത്തിയേ തീരൂ. പല ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങളും മോഡലിംഗ് ഏജൻസികളും പരസ്യചിത്ര നിർമ്മാതാക്കളും fashion ഫോട്ടോഗ്രാഫേഴ്സുമൊക്കെ മോഡലുകളെ കണ്ടെത്തുന്നതും തിരഞ്ഞെടുക്കുന്നതുമെല്ലാം ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ്. ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. തങ്ങളുടെ മോഡലിന് എത്രത്തോളം ഫോളോവേഴ്സ് ഉണ്ടോ അത്രയും മൈലേജ് തങ്ങളുടെ പ്രോഡക്റ്റിന് ഈ മോഡലിനെ ഉപയോഗപ്പെടുത്തി നേടാൻ സാധിക്കുമെന്ന് ഓൺലൈൻ സ്ഥാപനങ്ങൾ കരുതുന്നു. ഈ കണക്കുകൂട്ടൽ ഏറെക്കുറെ ശരിയുമാണ്. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങുകയും കഴിയുന്നത്ര ഫോളോവേഴ്സിനെ ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവരുന്ന ഏതൊരാളുടെയും ആദ്യ പടികളിലൊന്നാണ്. മൂന്നാമതായി രജിസ്ട്രേഷനാണ്. സാധാരണഗതിയിൽ മോഡലുകൾ ഏതെങ്കിലും മോഡലിംഗ് അല്ലെങ്കിൽ പരസ്യ ഏജൻസിയിലോ രജിസ്റ്റർ ചെയ്യുന്ന പതിവുണ്ട്. എന്നാൽ ഇത്തരമൊരു രജിസ്ട്രേഷന്റെ ആവശ്യമില്ല ഇന്ന് മോഡലിംഗ് രംഗത്തേക്ക് കടന്നു വരാൻ. പകരം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ fashion ഫോട്ടോഗ്രാഫി രംഗത്തും മോഡലിംഗ് രംഗത്തും പ്രവർത്തിക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സിനെ ബന്ധപ്പെടുക എന്നതാണ്. ഇത്തരം ഫോട്ടോഗ്രാഫേഴ്സ് പലപ്പോഴും മോഡലുകളെ തേടിക്കൊണ്ടുള്ള പരസ്യം സമൂഹ മാധ്യമങ്ങളിൽ കൊടുക്കാറുണ്ട്. ഇവരെ കണ്ടെത്തി നിങ്ങളുടെ പ്രൊഫൈൽ പരിചയപ്പെടുത്തിയാൽ അവസരം വരുമ്പോൾ ഇവർ നിങ്ങളെ തേടിയെത്തും. ധാരാളം ചതിക്കുഴികളുള്ള മേഖലയാണ് ഇത് എന്നതിനാൽ സൂക്ഷിച്ചു മാത്രം ഇത്തരം ഇടപാടുകൾ നടത്തുക.
ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും പെൺകുട്ടികൾക്ക് മാത്രമുള്ളതല്ല, പുരുഷന്മാർക്കും മോഡലിംഗ് രംഗത്ത് ധാരാളം അവസരം ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. കഴിവും ആത്മവിശ്വാസവും ഒരൽപ്പം സൗന്ദര്യവുമുണ്ടെങ്കിൽ ഇത്തരം വഴികളിലൂടെ പുരുഷന്മാർക്കും ഈ രംഗത്തേക്ക് കടന്നു വരാനും ചുവടുറപ്പിക്കാനും ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പം സാധിക്കും.